നമസ്കാരം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ എന്താണ് ഊത് കഴിഞ്ഞ ദിവസം നമ്മൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവുക ഫേസ്ബുക്കിലായിട്ടും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് ഊതിന്റെ വില പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ പതിനേഴ് കോടി രൂപയാണ് ഒരു ചെറിയൊരു പീസിന്റെ വില എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അതിൽ എന്താണ് സത്യം എന്താണ് ഇതിന്റെ ഉപയോഗം ഇത് ആരാണ് വാങ്ങുന്നത് ഇതെല്ലാം സത്യമാണോ എന്നുള്ളൊരു വീഡിയോ ആണ് സാധനം തിരിച്ച് കൂട്ടി കയറ്റി പതിനേഴ് കോടി വില വരുന്ന ഊതിന്റെ പീസാണിത് ഞാനിപ്പോ ഉള്ളത് ദുബായില് റിയൽ ഊത് കിട്ടുന്ന അത് പ്രത്യേകിച്ച് മലയാളി സെയിൽ ചെയ്യുന്നതാണ് ഊത് നമ്മുടെ നാട്ടിലേക്ക് ഞാനൊക്കെ കഴിഞ്ഞടയ്ക്കാണ് ഈ ഊതിനെ കുറിച്ച് കേട്ടത് അപ്പൊ ഇവിടെ എത്ര മില്യൻ യൂറോടെ യൂറോ അല്ലെറംസ് ഡെറംസിന്റെ സാധനം ഈ ടോട്ടൽ ഈ ഇത് ഏകദേശം ഷോപ്പിലേ മില്യൻ മൊത്തത്തിൽ ഞാൻ ഇത് ഇതിനൊരു ഷട്ടറോ അല്ലെങ്കിൽ അടച്ചുറപ്പൊന്നും കാണുന്നില്ല അതാണ് ദുബായ് ദുബായിലായത് കിട്ടത്തുള്ളൂ നിങ്ങൾ വേറെ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഷോപ്പും ഉണ്ടാവില്ല ഞങ്ങളും ഉണ്ടാവില്ല അല്ലെങ്കിൽ കാലിയേക്കും ദുബൈന്റെ ഒരു പ്രത്യേകതയാണ് അത് ഞങ്ങളെ ബ്രദേഴ്സ് കൂടി തുടങ്ങിയതാണ് അഞ്ചു പേരാണ് അഞ്ചു പേർ ആ എല്ലാവരും ഇത് തന്നെയാണ് ബിസിനസ് എല്ലാവരും ബാക്കി എല്ലാവരും നാട്ടിലാണ് നാട്ടിൽ കോഴിക്കോടും കൊച്ചി അതേപോലെ കുമളി അവിടെയൊക്കെ നിങ്ങൾക്ക് സ്ഥാപനങ്ങൾ ആണല്ലേ കേരളത്തിൽ ഒരുവിധം അറിവികൾ വരുന്ന സ്ഥലത്തൊക്കെ സ്ഥാപനമാണ് ഇവര് വില നോക്കത്തില്ല ഇവര് സാധന ഓരോന്നിനും അവർക്കറിയാം കറക്റ്റ് പ്രോപ്പറായിട്ട് അവർക്ക് സാധനത്തിന്റെ ക്വാളിറ്റി അറിയാൻ പറ്റും അതേപോലെ സ്മെല്ലും അറിയാൻ പറ്റും വിലയും അറിയാൻ പറ്റും ഇവർ ഇതൊക്കെ വരുന്നത് ഏകദേശം കിലോന് പത്തായിരം തരംസാണ് ഇതിന് വരുന്നത് പതിനായിരം തിരംസ് ചെയ്തു ഒരു കിലോ ഒരു കിലോ ഇത് നമ്മുടെ അടുത്തുള്ള ഏറ്റവും കുറഞ്ഞ സാധനമാണ് ഏകദേശം അയ്യായിരം തിറംസ് കിലോ അയ്യായിരം ഏകദേശം ഇവിടുന്ന് ഇവിടം വരെ അഞ്ഞൂറ് കിലോന്റെ അടുത്ത സാധനമുണ്ട് സാധനമുണ്ട് ഏകദേശം ഒരു ഏറ്റവും കുറച്ച് പറയണ തന്നെ ഫിഫ്റ്റി മില്യൺ ധെറംസിന്റെ മേലെ ഇവിടെ ആറ്റം വരെ ഉണ്ട് അത് ശരിക്കും കാണിച്ചല്ലോ ഇവരെങ്ങനെ ഉപയോഗിക്കുന്നത് ജസ്റ്റ് ഈ പീസ് എടുത്തിട്ട് ചാർക്കോളിലേക്ക് ഈ കരിയിൽ വെച്ചിട്ട് പോയി കഴിച്ചു വീട് കന്തൂറായി ഡ്രസ് ഉണ്ടല്ലോ ഭയങ്കര ഇതാണ് നമ്മുടെ നമ്മളാണ് അതിന്റെ ഒരു മണിപ്പിക്കുന്നത് മൊത്തം മണുപ്പിക്കുന്ന ആള് ഞങ്ങളാണ് അത് നിങ്ങളെ സാധാരണക്കാരല്ല ഈ സാധനം ഇതിങ്ങനെ വെക്കും ഇത് റിയൽ ആണെന്നറിയാൻ ഈ സാധനം ചെയ്യുമ്പോൾ തന്നെ ഫീൽ ചെയ്യും ശരി അറിയുന്ന ആൾക്കാർക്ക് സ്പോട്ടിൽ മനസ്സിലാവും അതായത് അതെന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടില് ഒരു ചെറിയ സിസ്റ്റം ഉണ്ട് ഈ സൂപ്പർ ഗ്ലൂന്ന് സാധനം അതിനകത്ത് ഒട്ടിച്ചു വെക്കുമ്പോൾ മാത്രമേ കണ്ണിന്ന് വളം വരത്തുള്ളൂ റിയലും ഇത് ഒരിക്കലും വരത്തില്ല ആൾക്കാരെ തെറ്റിദ്ധാരണയാണ് സൂപ്പർ ഗ്ലൂ ഈ അവിടുന്ന് നമ്മുടെ ഈ കാട്ടിൽ നിന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവര് ഈ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഇത് ക്ലോസ് ഒട്ടിക്കും ഈ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ പീസ് നമുക്ക് കിട്ടുന്ന സമയത്ത് കണ്ടുവരിക അല്ലാതെ നിങ്ങൾ ഇപ്പൊ സ്മെല്ല് നോക്കി ഇതാണ് റിയൽ റൂത്ത് ഒരു ഇതും ഉണ്ടാവില്ല അത്രയും നാച്ചുറൽ ഫീലിംഗ് ആയിരിക്കും ആണല്ലേ സയന്റിഫിക് ഇതിന് കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത് ആണല്ലേ അതുപോലെ ഇവിടെ വേറൊരു റൂതരിപ്പട്ട് പക്ഷെ അത് കൊടുക്കാനുള്ളതല്ല അത് നിങ്ങളിപ്പോ ഒരു ടെൻ മില്യൺ ഡാലും ഞങ്ങള് കൊടുക്കത്തില്ല പക്ഷെ ആണ് പ്രൈസ് മില്യൺ മില്യൺ ഡോളർ ഡോളർ ഇത് മോഹവലിയാണ് ടെൻ മില്യണ പോവാ ഇതിന്റെ റിയൽ ആയിട്ട് കൊടുക്കാൻ ആയി പോവാൻ ഇത് കൊടുക്കത്തില്ല ഇത് ഞങ്ങളൊരു റേർ ഫീസ് ആണ് അതുകൊണ്ട് ഞാനിത് വളരെ അതായത് ചില അതുപോലെ ഞങ്ങളുടെ ബിസിനസ് ആണല്ലോ അപ്പൊ അതിൽ ഒരു പ്രത്യേകത ഒരു സാധനം കൈ കിട്ടിയാൽ ആരും കിട്ടും ഓരോ ചില വണ്ടി സാധനം അടിപൊളി അല്ലെ ഇത് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് കൊടുത്തില്ല പൈസ അല്ല പക്ഷെ പൈസ പിന്നെ ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനെ ഒരു പീസ് ഉണ്ടാക്കണെ കുറിച്ച് പണിയാണ് കിട്ടുന്ന ഇങ്ങനെയൊക്കെ ഇതൊക്കെ അവൈലബിലിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും ഒത്തിരി റയർ ആയിട്ടുള്ള പീസ് നമുക്ക് കിട്ടത്തില്ല അതുകൊണ്ടാണ് കൊടുക്കാത്തത് നിങ്ങൾ ഇവിടെ പേരുണ്ടോ സ്റ്റാഫ് അതെ അതെ നമ്മുടെ സ്റ്റാഫാണ് ആണല്ലേ ടീമാണ് ഇത് ആസാമിലുള്ള ആളാണ് ഇത് നമ്മുടെ നാട്ടിലെ തലശ്ശേരി ആണ് ഇത് ഔറംഗസീബ് മുപ്പത് ഏർ മുപ്പർ പേര് നോക്കൽ നോക്കൽ അത് ശരി അപ്പൊളി ഈ സാധനം ഇവിടെ നിന്ന് അവിടെ കൊണ്ടുവരുന്നത് മെയിനായിട്ട് അത് മെയിൻ ഇന്ത്യന്റെ ആസാമിലാണ് ആസാമിലാണ് പിന്നെ നമുക്ക് ശ്രീലങ്കന്റെ സാധനം വരുന്നുണ്ട് ഫിലിപ്പീൻസ് വരുന്നുണ്ട് മലേഷ്യ വരുന്നുണ്ട് ഓക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഡിമാൻഡുള്ളതാണ് ഡിമാൻഡ് ഇന്ത്യ ഇന്ത്യയാണ് അപ്പൊ ഇന്ത്യ മൊളിയാണ് ഇത് നമുക്ക് അറിയപ്പെടായിട്ട് അതാണ് അതെ വാല്യൂ നമുക്ക് അതായത് ഞാൻ നിങ്ങള് വണ്ടി പോകുന്നപ്പോഴെ ഇങ്ങനെ പറയുകയും ചെയ്യാ ഇതിനെ കുറിച്ച് എങ്ങനെ ഒരു സംസാര വിഷയം ഉണ്ടായി സമയത്ത് അല്ലെ പക്ഷെ അത് കാണാൻ പറ്റും ഞാൻ വിശ്വസിച്ചില്ല ഇതിന്റെ ഓയിലും കൂടി ഞാൻ റിയൽ ഓയിൽ അല്ലേ കാണിച്ചതിൽ നിന്ന് ശരിക്കും ഇത് വാറ്റി എടുക്കുന്ന ഓയിലാണ് ഇതിന് ഇതാണ് ഏറ്റവും ടോപ്പ് ഓയിൽ ഇവിടെ ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും വില കൂടിയ ഓയിൽ ഇതാണ് ഇത് ബോട്ടില് നമ്മുടെ ബോട്ടിൽ ഞാൻ കാണിച്ചത് ഈ ബോട്ടിലിന് എയ്റ്റ് തൗസൻഡ് തറംസ് ആണ് ഇതിന് വരുന്നത് ഇതിന്റെ വില ഇതിന്റെ വില ഈ ബോട്ടിൽ മിക്സ് ചെയ്യാം ഒന്നും ഇല്ല ജസ്റ്റ് ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം ഓടിക്കാം ഡ്രസ്സിൽ അപ്ലൈ ചെയ്യാം എല്ലാം വില കൂടിയ സാധനങ്ങളെല്ലാം കേട്ടോ ഇവിടെ ഉള്ളെല്ലാം അത് ഒരിക്കലും എല്ലാം വില കൂടിയല്ല ഇത് വില കൂടിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട് ഇത് എന്നൊക്കെ വില കുറഞ്ഞ പത്തായിരം തരംസം അയ്യായിരം തരംസം പെർ കെ ജി പെർ കെ ജി ആ ഇത് കുറച്ച് ബി ഐ പിന്നിലോ ഇല്ലാത്ത ആവശ്യമുള്ള യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം എടുക്കത്തുള്ളൂ അഞ്ഞൂറ് തരംസം ആയിരം ആണല്ലേ എല്ലാവരും അല്ല അത് പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആൾക്കാർ കിലോ കിലോ ആയിട്ട് ഇത് ആളുകൾക്ക് ചിലപ്പോ പലർക്കും സംശയം ഉണ്ടാവും ഇത് നമ്മൾ പറയുന്നതാണ് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതാണോ സംശയം ഉണ്ടാവും അപ്പൊ നിങ്ങളുടെ ഷോപ്പ് എവിടെയാണ് ഇത് ഗ്ലോബൽ ഇപ്പൊ ഈ ഷോപ്പ് കിടക്കുന്നത് ഗ്ലോബൽ വില്ലേജിൽ ഇന്ത്യൻ പകലി ഷോപ്പ് നമ്പർ തേർട്ടി നയൻ തേർട്ടി നൈൻ ആണ് അപ്പൊ ആർക്കെങ്കിലും ഇതൊന്നും കാണാനോ വിസിറ്റ് ചെയ്യാനൊക്കെ താല്പര്യം മലയാളിയാണ് കാണുക അല്ലേ ഇതിന്റെ വിശേഷങ്ങളൊക്കെ അറിയാന്ന് പറയാൻ നല്ല കാര്യല്ലേ അല്ല ഞാൻ ഞാനിങ്ങനൊരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കാരണം ഞാൻ കണ്ടപ്പോ എനിക്കൊരു ഭയങ്കര ഒരു കൗതുകം തോന്നി ഇതൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ട് വില എന്ന് അറിഞ്ഞിടാത്ത സംഭവമാണ് അപ്പൊ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആക്കാന്ന് ഇതാണ് ഷോപ്പ് നമ്പർ ഇതാണ് നാട്ടിലെവിടെ വീട് നാട്ടിൽ തലശ്ശേരി പേര് നൌഷാദ് നൌഷാദ് ഓക്കെ അടിപൊളി പരിചയപ്പെട്ടിന് വളരെ സന്തോഷം നിങ്ങളെ പറ്റിയല്ലോ അതെ ഫിൽ ഫിൻലൻഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പറയാൻ തീർച്ചയായിട്ടും ഭയങ്കര ഇഷ്ടമാണ് അപ്പം നമുക്ക് കാണാം സന്തോഷം ഇത്ര വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു കേട്ടോ താങ്ക് യു